ഇന്ത്യയിൽ ഇതിഹാസ പരിവേഷമുള്ള ബൈക്കുകൾ ഇത്രത്തോളം അവതരിപ്പിച്ചിരിക്കുന്ന യമഹയെ പോലെ മറ്റൊരു ടൂ വീലർ ബ്രാൻഡ് ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. RX 100, RX 135, RX Z, RD 350, FC, R15 അങ്ങനെ നീളുകയാണ് കമ്പനിയുടെ നിരയിലെ കിടിലൻ മോഡലിൻ്റെ പേരുകൾ തന്നെ. നിലവിൽ അവസാനത്തെ രണ്ട് മോട്ടോർ സൈക്കിളുകൾ വിപണിയിലുണ്ട് എന്നുണ്ടെങ്കിലും ചെറുപ്പക്കാർക്കിഷ്ടം R15 എന്ന ബേബി സൂപ്പർ ബൈക്കിനോട് തന്നെയാണ്. അതിൻ്റെ പ്രധാന കാരണം താങ്ങാനാവുന്ന വില, ഉഗ്രൻ പെർഫോമൻസ്, കിടിലൻ മൈലേജ്, ഒടുക്കത്തെ റീഫൈൻമെൻറ്റ് എന്നിവ തന്നെയാണ് എന്നുള്ളതിൽ ആർക്കും ഒരു സംശയവും കാണില്ല. നാലാം തലമുറ ആവർത്തനത്തിലും ചൂടപ്പം പോലെ തന്നെയാണ് YZF R15 വിറ്റഴിയുന്നത്. യുവാക്കളുടെ ബേബി സൂപ്പർ ബൈക്ക് എന്നറിയപ്പെടുന്ന മോഡലിനെ കൃത്യമായ ഇടവേളകളിൽ പരിഷ്കരിക്കുന്നിടത്താണ് ജാപ്പാനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ വിജയം കൊയ്യുന്നത് തന്നെ. ഇപ്പോഴിതാ 2025-ലെ പരിഷ്കരണങ്ങളുമായി വിപണിയിൽ എത്തിയിരിക്കുകയാണ് R15M. R15 V4, R15S motor സൈക്കിളുകളാണ് നിരത്തിലുള്ളത്. പുതിയ നിറങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഇത്തവണ മോഡലുകളെ കിടിലമാക്കിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ R15 V4 പതിപ്പിൽ ജനപ്രിയമായ മാറ്റ് പേൾ വൈറ്റ് ഫിനിഷിന്റെ വരവാണ് പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് തന്നെ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ ഷെയ്ഡ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതേ മോട്ടോർ സൈക്കിളിന് സ്പോർട്ടിയർ ഗ്രാഫിക്സും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് yamaha പറയുന്ന കാര്യവും. ഉപഭോക്താക്കളിൽ നിന്നുള്ള നിരന്തരം ആവശ്യം കണക്കിലെടുത്ത് പ്രത്യേകം വികസിപ്പിച്ചെടുത്ത മെറ്റാലിക് ബ്ലാക്ക് നിറവും റീസ്റ്റൈൽ ചെയ്ത് റേസിംഗ് ബ്ലൂ കളർ ഓപ്ഷനും വാഹനത്തിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം 2025 മോഡൽ ഇയർ അപ്ഡേറ്റിന്റെ ഭാഗമായി R15M പതിപ്പിന് ഒരു പുതിയ മെറ്റാലിക് ഗ്രേ നിറവും കമ്പനി പരിചയപ്പെടുത്തുന്നുണ്ട്. 1,67,000 രൂപയുടെ പ്രാരംഭ എക്സ് ഷോറൂം വിലയോടെയാണ് പുത്തൻ മോഡലുകൾ വിപണിയിൽ എത്തിയിരിക്കുന്നത്. R15S variant ഇപ്പോൾ സ്റ്റെൽത്തി മാറ്റ് ബ്ലാക്ക് നിറവും ആകർഷകമായ കോൺട്രാസ്റ്റ് വെർമില്യൺ വീലുകളുമായിട്ടാണ് വരുന്നത് തന്നെ. വർഷങ്ങളായി ഇന്ത്യയിലെ വിജയകരമായ എൻട്രി ലെവൽ സൂപ്പർ സ്പോർട്ടുകളിൽ ഒന്നായ R15 ഇതിനകം 1 ദശലക്ഷം പ്രൊഡക്ഷൻ എന്ന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയുമാണ്. യമഹയുടെ R സീരീസിൽ നിന്ന് കടമെടുത്ത സ്റ്റൈലിങ്ങോ അതിനെ പിന്തുണയ്ക്കുന്ന ഹാർഡ്വെയറോ അല്ല ബൈക്കിനെ അതിന്റെ സെഗ്മെന്റിൽ കിങ്ങായി നിലനിർത്തുന്നത്. പകരം അന്യായ പെർഫോമൻസ് തരുന്ന 185 cc single cylinder liquid cooled fuel injected engine തന്നെയാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാനും സാധിക്കും. 6 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് 10,000 RPM-ൽ 18.3 BHP കരുത്തും 7500 RPM-ൽ 14.2 NM ടോർക്കും നൽകാൻ ശേഷിയുണ്ട്. RPM ശ്രേണിയിൽ ഉടനീളം പവർ ഡെലിവറി ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് യമഹയുടെ വേരിയബിൾ വാൽവ് ആക്ച്വേഷൻ സംവിധാനവും ബൈക്കിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. ഉയർന്ന നിലവാരമുള്ള ഡൈനാമിക് കഴിവുകൾക്കായി ബ്രാൻഡിന്റെ ഡെൽറ്റ ബോക്സ് ഫ്രെയിമും ഡൈസിൽ സിലിണ്ടറും R15 സീരീസിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. അപ്സൈഡ് ഡൗൺ ഫോർക്കുകൾ, linked type monocross suspension, traction control assist, slipper clutch, തിരഞ്ഞെടുത്ത വേരിയന്റുകളിൽ ക്വിക്ക് ഷിഫ്റ്റർ തുടങ്ങിയ അത്യാധുനിക ഫീച്ചറുകളും യമഹയുടെ ബേബി സൂപ്പർ ബൈക്കിലുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പുതിയ കളർ സ്കീമുകൾ കൂട്ടിച്ചേർത്തതോടെ 2025 yamaha R15M പതിപ്പിന് 2,01,000 രൂപ വിലയും V4 മോഡലിന് 1,84,000 രൂപയും R15S പതിപ്പിന് 1,67,000 രൂപയുമാണ് എക്സ് ഷോറൂം വില വരുന്നത്. മറ്റു മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ സസ്പെൻഷനായി മുൻവശത്ത് അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും പിന്നിൽ മോണോഷോക്ക് സജ്ജീകരണവുമാണ് yamaha ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്കിംഗിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ ഡ്യുവൽ ചാനൽ ABS സിസ്റ്റത്തിന്റെ സഹായത്തോടെ രണ്ട് അറ്റത്തും ഡിസ്ക് ബ്രേക്കുകളും ലഭിക്കുന്നതായിരിക്കും. Fully fairing clip on handle ബാറുകൾ, slip seat, side slung exhaust, Bluetooth കണക്ടിവിറ്റിയുള്ള digital instrument cluster എന്നിവയാണ് R15 ബൈക്കിലെ മറ്റ് ഹൈലൈറ്റുകൾ എന്ന് എടുത്തു പറയേണ്ടത്.